ഇനി മീൻ കിട്ടാൻ ബുദ്ധിമുട്ടാകും. കടലിലെ മീനുകളെ കാലങ്ങളോളം ബാധിക്കുന്ന ഭീഷണി. കേരള തീരത്ത് മുങ്ങിയ എൽസ ത്രീ കപ്പലിലെ ഇന്ധന ചോർച്ച തുടരുന്നത് കടലിലെ സൂക്ഷ്മ ജീവികൾക്കും മത്സ്യങ്ങൾക്കും ദീർഘകാല ഭീഷണിയാണെന്ന കേന്ദ്ര ഭൗമശാസ്ത്ര മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് മത്സ്യമേഖലയിൽ ആശങ്ക വർദ്ധിപ്പിച്ചു. സമുദ്ര ആവാസ വ്യവസ്ഥയെയും മത്സ്യബന്ധന വിഭവങ്ങളെയും സംരക്ഷിക്കാൻ ഇന്ധന ചോർച്ച അടയ്ക്കണമെന്നും ആഘാതം ദീർഘകാലം നിരീക്ഷിക്കണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഭൗമശാസ്ത്ര മന്ത്രാലയത്തിലെ Centre for Marine Living Resource and Ecology ശാസ്ത്രജ്ഞർ ജൂൺ രണ്ട് മുതൽ പന്ത്രണ്ട് വരെ കൊച്ചിക്കും കന്യാകുമാരിക്കുമിടയിൽ ഇരുപത്തിമൂന്ന് സ്ഥലങ്ങളും അവശിഷ്ടങ്ങളും പരിശോധിച്ചു. മെയ് ഇരുപത്തിയഞ്ചിനാണ് കപ്പൽ മുങ്ങിയത്. കണ്ടെത്തലുകൾ ഭയാനകമാണ്. അപകടം നടന്നതിന് രണ്ട് ചതുരശ്ര മൈൽ ചുറ്റളവിൽ എണ്ണപ്പാളി വ്യാപിച്ചു. എണ്ണയിലെ മാലിന്യങ്ങൾ ജലത്തിൽ കലർന്നിട്ടുണ്ട്. Naphthalene, fluorine, anthracene, phenanthrene, fluoranthene, pyrene തുടങ്ങിയ സംയുക്തങ്ങളുടെ സാന്നിധ്യം കടലിൽ കണ്ടെത്തിയിട്ടുണ്ട്. നിക്കൽ, ലെഡ്, ചെമ്പ്, നേഡിയം എന്നിവയുൾപ്പെടെ പെട്രോളിയവുമായി ബന്ധപ്പെട്ട മൂലകങ്ങൾ ജലത്തിലും അവശിഷ്ടങ്ങളിലുമുണ്ട്. സമുദ്ര ഭക്ഷ്യ ശൃംഖലയുടെ അടിത്തറയായ മൃഗപ്ലവങ്ങളിൽ പെട്രോളിയത്തിൽ നിന്നുള്ള മാലിന്യങ്ങൾ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് ഭക്ഷണത്തിലൂടെ മത്സ്യങ്ങളിലേക്കും അന്തിമമായി മനുഷ്യരിലേക്കും എത്തും. മത്സ്യമുട്ടകളും ലാർവകളും നശിക്കുന്നതിന്റെ ലക്ഷണങ്ങൾ കണ്ടെത്തി. തീരത്തിനോടടുത്ത് അടിത്തട്ടിലെ ജീവിവർഗങ്ങൾ അപകടം നടന്ന ദിവസങ്ങൾക്കകം കുത്തനെ കുറഞ്ഞു. കപ്പലിന് ചുറ്റും ഹൈഡ്രോ കാർബൺ മലിനീകരണം കണ്ടെത്തി. സീല് ചെയ്യാത്ത കണ്ടെയ്നറുകളിൽ നിന്ന് ചോർച്ച തുടരുന്നതിന്റെ സൂചനയും ലഭിച്ചിട്ടുണ്ട്. കടൽ പക്ഷികളുടെ തൂവലുകളിൽ എണ്ണ കലർന്നത് കണ്ടെത്തിയത് പക്ഷികൾക്കും ഉപരിതല ജീവികൾക്കും അപകട സാധ്യത വ്യക്തമാക്കുന്നു. കടൽക്ഷോഭത്തിനും ഒഴുക്കിനും ശേഷം നിരവധി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും എണ്ണ നിലനിൽക്കുന്നത് തുടർച്ചയായ ചോർച്ചയും അപകട സാധ്യതയും വ്യക്തമാക്കുന്നതാണ്. മുങ്ങിയത് നിർണായക മേഖലയിൽ. ഏഷ്യയിലെ ഏറ്റവും ഉൽപാദനക്ഷമമായ മലബാർ അപ്പുവെല്ലിംഗ് മേഖലയിലെ പ്രധാനപ്പെട്ട ക്വെയിലോൺ ബാങ്കിലാണ് കപ്പൽ മുങ്ങിയത്. ചോർച്ച ഗുരുതരമായ പ്രത്യാഘാതം സൃഷ്ടിച്ചാൽ മത്സ്യലഭ്യതയെയും തൊഴിലാളികളുടെ ജീവിത മാർഗത്തെയും ബാധിക്കുമെന്നാണ് ആശങ്ക. മുങ്ങിയ കപ്പലിൽ ഫർണസ് ഓയിൽ മുന്നൂറ്റി അറുപത്തിയേഴ് ടൺ, ലോ സൾഫർ എൺപത്തിനാല് ടൺ. മത്സ്യമേഖലയുടെ സംരക്ഷണത്തിനും നഷ്ടപരിഹാരത്തിനും കൂടുതൽ ഉത്തരവാദിത്തപൂർണമായ സമീപനം സർക്കാരുകൾ സ്വീകരിക്കണം. രക്ഷാദൌത്യത്തിന് ചുമതലപ്പെടുത്തിയ കമ്പനി പിന്മാറിയതും പുതിയ കമ്പനി പ്രവർത്തനം തുടരാത്തതും ദുരൂഹമാണെന്ന് കേരള മത്സ്യത്തൊഴിലാളി ഐക്യവേദി പ്രസിഡന്റ് ചാൾസ് ജോർജ് പറഞ്ഞു. കപ്പലിലെ ഇന്ധനം വെള്ളത്തിൽ പടരുക മാത്രമല്ല, അത് സൂക്ഷ്മജീവികളുടെ ഉള്ളിൽ പോലും പ്രവേശിച്ചു. മീനുകൾ ഭക്ഷിക്കുന്ന സൂപ്ലാങ്ക്ടൺ എന്ന ജീവികളിൽ രാസവസ്തുക്കളുടെ സാന്നിധ്യം കണ്ടെത്തി. ഇത് മീനുകളിലേക്കും ക്രമേണ മനുഷ്യരിലേക്കും എത്തുമെന്ന ആശങ്ക ഉയർത്തിയതായി റിപ്പോർട്ട് പറയുന്നു. പ്രജനനം നടക്കുന്ന കാലവർഷത്തിലാണ് സംഭവം എന്നതിനാൽ പ്രത്യാഘാതത്തിന് വ്യാപ്തി കൂടിയിട്ടുണ്ട്. സമീപ ഭാഗങ്ങളിൽ നിന്ന് ശേഖരിച്ച മീൻമുട്ടകളും മീൻ കുഞ്ഞുങ്ങളും നശിച്ച നിലയിലായിരുന്നു. കപ്പൽ മുങ്ങിയ ഭാഗത്ത് ഹൈഡ്രോ കാർബണുകളുടെ വിഘടിക്കാൻ കഴിയുന്ന ബാക്ടീരിയയുടെ അളവ് കാര്യമായ തോതിൽ കണ്ടെത്തി. ഇത് മലിനീകരണത്തിന് വ്യാപ്തി കൂടി വ്യക്തമാക്കുന്നതാണ്. കടലിലെ അടിയൊഴുക്കും കാറ്റും എണ്ണ വ്യാപിപ്പിക്കാൻ ഇടയാക്കി. എന്നിട്ടും അപകടം കഴിഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞും എണ്ണയുടെ ഭൂരിഭാഗവും കപ്പൽ മുങ്ങിയ സ്ഥലത്ത് തന്നെയുണ്ടായിരുന്നു. അപ്പോഴും ചോർച്ച തുടരുന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ്.
കപ്പൽ മുങ്ങിയ സ്ഥലത്ത് എണ്ണ പടർന്ന തൂവലുകൾ വൃത്തിയാക്കാൻ ശ്രമിക്കുന്ന പക്ഷിയെയും പഠനസംഘം കണ്ടെത്തി. News desk Keralakaumudi.